ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്ന വീഡിയോ എന്താണെന്നറിയോ? ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിൽ എങ്ങനെ നമുക്ക് കോഴീനെ വളർത്താമെന്ന് കേട്ടോ. വീട്ടമ്മമാർക്കൊക്കെ ചെയ്യാൻ പറ്റിയ നല്ല തൊഴിലാണിത്. എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കൂട്ടോ. ഞാൻ 3 നേരം ഫുഡ് ഇട്ട് കൊടുക്കും കേട്ടോ. രാവിലെ പച്ചക്കറി വേസ്റ്റ്, ഈ പഴങ്ങളൊക്കെ പച്ചക്കറി കേബേജ് അതിൻ്റെ തൊലിയുണ്ടാവും, അത് വെട്ടിക്കൊടുക്കേണ്ട ആവശ്യമില്ല. കേബേജിൻ്റെ തൊലിയൊന്നും വെട്ടിക്കൊടുക്കണ്ട, കൊത്തി തിന്നോളും. പിന്നെ ഞാൻ കൊടുക്കുന്നത് ഉച്ചശേഷമാണ്. പഴങ്ങൾ വേസ്റ്റ് വരുന്ന അപ്പോൾ കടയിൽ പോയി എടുത്തു കൊണ്ടുവന്നതാണ് പഴങ്ങൾ. അപ്പോൾ ആപ്പിള്, മുന്തിരി എല്ലാം ഉണ്ട് കേട്ടോ. ഒരു ആപ്പിള് ഓറഞ്ചും പിന്നെ മാങ്ങയൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് വെട്ടി കൊടുക്കണം കേട്ടോ. എന്നാൽ കൊത്തി തിന്നാൻ എളുപ്പമാണ്. പിന്നെ വീട്ടിൽ വരുന്ന ബാക്കി വരുന്ന ഫുഡുകൾ, ഈ ചോറ്, കറി, പിന്നെ ഉപ്പേരി, തോരനൊക്കെ ഉണ്ടാവില്ലേ ബാക്കി വരുന്നത്, അതെല്ലാം കൂടി ഒന്നിട്ട് ഇളക്കി നല്ലപോലെ. കറി ഇല്ലാത്ത ദിവസം നിങ്ങൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഇടണം, അല്ലേ പിന്നെ ഇതിടണം, വേപ്പിൻ്റെ ഇലയും അരച്ചിട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. അതെന്തിനാ, ചോറ് കൂടുതൽ ദിവസം കൊടുത്തു കഴിഞ്ഞാൽ തൂക്കൽ വരും, അത് വരാണ്ടിരിക്കാൻ കേട്ടോ. ഇത് കണ്ടോ ഫുഡ്, ചീര തോരനുണ്ട്, പയറുണ്ട്, കറികളുണ്ട്, എല്ലാം കൂടിയിട്ടുള്ള കേട്ടോ. ഇവർക്കൊക്കെ ഇവിടെയുള്ള ആരും വീട്ടിൽ നിന്ന് കഴിക്കൽ കമ്മിയാണ്, ഒക്കെ ഹോട്ടലത്തെ ഭക്ഷണമാണ്. ഞാൻ ഇവിടെ തന്നെ കഴിക്കുക. പിന്നെ അതുകൊണ്ടാണ് ഞാനിങ്ങനെ കോഴീനെ വളർത്താൻ കാരണം. ഈ ഫുഡ് കൊണ്ട് തെങ്ങിൻ്റെ ചോട്ടിൽ കൊണ്ടുപോയി തട്ടണ്ട വെച്ചിട്ട് അധിയെ അധിയെ വരും, ഞാൻ കൊണ്ട് തട്ടുന്ന കാണാം. അപ്പോൾ അതൊന്നും നമ്മൾ തെങ്ങിൻ്റെ ചോട്ടിൽ കളയാണ്ട് ഇതേപോലെ കോഴീനെ വീട്ടിൽ വളർത്തുക, എന്നിട്ട് അതിനിട്ട് കൊടുക്കാൻ നോക്കുക. അപ്പോൾ നമുക്ക് പകുതി ചിലവ് തന്നെ കുറഞ്ഞ് കിട്ടും. പിന്നെ വരുന്ന ചിലവാണ് ഈ ഷാട്ടറും മുട്ടത്തീറ്റയും. അത് രണ്ടും ഞാൻ അര കിലോ അര കിലോ വെച്ചിട്ടാണ് ഇട്ട് കൊടുക്കുക. അത് കോഴി ഷാട്ടർ ഇട്ട് കൊടുക്കുന്നത് വേഗം വളരാൻ വേണ്ടിയിട്ട് കേട്ടോ കോഴികൾ. പിന്നെ മുട്ടത്തീറ്റ ഇട്ട് കൊടുക്കുന്ന മുട്ട ഇടാൻ വേണ്ടിയിട്ടും. അപ്പോൾ എല്ലാം കൂടി നല്ലപോലെ ഇളക്കിയിട്ട് മഞ്ഞൾപ്പൊടി ഇടും, കുറച്ച് വേപ്പിൻ്റെ ഇലയും ഇടും, എല്ലാം കൂടി ഇട്ട് ഇളക്കിയിട്ടാണ് ഇട്ട് കൊടുക്കുക. ഇപ്പോൾ 4-5 പാത്രത്തിലാക്കി, ഇവിടെ ഉപയോഗിക്കാത്ത പാത്രങ്ങളാണ്, അതിൽ 4-5 പാത്രത്തിലാക്കിയിട്ട് വെച്ച് കൊടുക്കും കേട്ടോ. എല്ലാം കൂടി കൊത്തുകൂടിയിട്ട് പുറത്തേക്ക് വേസ്റ്റാക്കി കളയും. അപ്പോൾ പിന്നെ കുക്കറിലും ഒരു 4 കുക്കറിൽ വെള്ളം വെച്ച് കൊടുക്കും. 3 നേരം വെള്ളം മാറ്റിക്കൊണ്ടിരിക്കും. നല്ല വെള്ളം കൊടുക്കണം, എന്നാലേ മുട്ട വേഗം ഇട്ടുള്ളൂ. പിന്നെ തുളസീൻ്റെ ഇല, കഞ്ഞിക്കുറുക്കൻ്റെ ഇലയും തുളസീൻ്റെ ഇലയും ഒരു സന്ധ്യ നേരത്തിട്ട് കൊടുക്കും. അത് നല്ലപോലെ ഫുള്ളൊന്ന് കൊത്തി തീർക്കും കേട്ടോ. ഫുള്ളതൊക്കെ ഉണ്ടോ, എത്ര വേണ്ട കൊത്തി തിന്നു നോക്കിയാൽ. ഇന്ന് വിരിഞ്ഞ താറാവ് കുഞ്ഞാട്ടോ, 9 മുട്ട വെച്ച് കൊടുത്തു, അതിൽ 6 വിരിഞ്ഞുള്ളൂ, എന്താണെന്നറിയില്ല. പിന്നെ കൂട്ടിൽ സ്മെല്ല് വരാണ്ടിരിക്കാനേ വൈക്കോലിൻ്റെ പൊടിയിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ മരത്തിൻ്റെ പൊടിയില്ലേ ഈർച്ചപ്പൊടി, അത് ഇട്ട് കൊടുക്കുക, എന്നാൽ സ്മെല്ലുണ്ടാവില്ല. പിന്നെ കൂടുണ്ടാക്കുമ്പോൾ ഇതേപോലെ 4 ഭാഗത്ത് നെറ്റായിരിക്കണം, വായുസഞ്ചാരം നല്ല പോലെ വേണം, എന്നാലേ തന്നെ കോഴികൾക്ക് അസുഖമൊന്നും വരില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെ വീട്ടമ്മമാർക്ക്, വീട്ടിലിരിക്കുന്ന അമ്മമാർക്ക് ചെയ്യാൻ പറ്റിയ നല്ല തൊഴിലാണ്. അതുകൊണ്ട് എല്ലാവരും ഞാൻ കാണിച്ച പോലെ എല്ലാവരും ഇതേപോലെ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.